ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏഷ്യൻ പെയിന്റിന്റെ സാറ്റിൻ ഇനാമിലാണ്. സാറ്റിൻ ഇനാമലിൽ കുറച്ച് കളറുകളുണ്ട്.
നമുക്കൊന്നും പഠിക്കാനുണ്ട് കേട്ടോ.
അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാറ്റിൻ ഇനാമലിൽ റെഡി മിക്സിലാണ് കളറുകൾ വരുന്നത്. ഇതൊരു അഞ്ചോളം നിറങ്ങളാണ് സാറ്റിൻ ഇനാമലിൽ പ്രധാനമായും വരുന്നത്. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ജനൽ ജനലിന്റെ കമ്പിക്ക്, ജനലിന്റെ പാളികൾക്ക്, അതുപോലെ കട്ടിളേന്റെ പാളികൾക്കൊക്കെയാണ് ഇത് പ്രധാനമായും അടിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ കളറുകൾ ഓരോന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏതൊക്കെയാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കളർ തന്നെ സാറ്റിൻ വൈറ്റ് ആണിത്. സാധാ വെള്ള കളർ, വൈറ്റ് കളറാണ് വരുന്നത്. ഇത് രണ്ടു വർഷം വാറണ്ടി, വളരെ നല്ല നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇത് വൈറ്റ് കളറിലാണ് വരുന്നത് ഉണ്ടാവുക കേട്ടോ. അതുപോലെ അടുത്ത പ്രൊഡക്റ്റ് ബ്ലാക്ക് ആണിത്. ഈ കളർ ബ്ലാക്ക് ഇവിടെ എഴുതിയിട്ടുണ്ടാവും, ബ്ലാക്ക് എന്ന് എഴുതിയിട്ടുണ്ടാവും. എല്ലാ പ്രൊഡക്റ്റുകളുടെ മുകളിലും ഇതുപോലെ വരുന്ന ഭാഗത്ത് ഇതിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇത് ബ്ലാക്ക്. ഇതാണ് സാറ്റിൻ ബ്രൗൺ എന്ന് പറയുന്ന കളറ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഇതിന്റെ കളറുകൾ വന്നിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് വായിക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ടച്ച് പാഡിൽ ഇവിടെ ഇങ്ങനെ എല്ലാ എല്ലാ പാത്രങ്ങളുടെയും അടിയിൽ ഇങ്ങനെ ഒരു കളർ, അതിന്റെ അതിൻ്റെ ഉള്ളിൽ ഏതാണോ കളർ ആ കളർ ഇവിടെ നമുക്ക് വന്നിട്ടുണ്ടാവും. ഞാൻ നിങ്ങളെ ഷെയ്ഡ് കാർഡിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഏതെല്ലാം കളറുകളാണെന്ന്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഉണ്ടാവുക ഇതിന്റെ കളർ. ഇത് സാറ്റിൻ ബ്രൗൺ ആണ്. ഇത് അടുത്ത കളറാണ്. ഇത് മഹാഗണി. ഇത് അടിയിലെ ചെറിയ കളറ് വന്നിട്ടുണ്ട്. സാറ്റിൻ മഹാഗണി എന്നാണ് അറിയപ്പെടുന്നത്. മാറ്റ് ഫിനിഷിലാണ് ഇത് ഉണ്ടാവുക. ഇത് വാൾനട്ട് ബ്രൗൺ, വാൾനട്ട് ബ്രൗൺ. ഇത് കുറച്ച് ഡാർക്ക് ആയിരിക്കും. കോഫി ബ്രൗൺ എന്നാണ് നോർമലി പറയുന്നത്. ഏഷ്യൻ പെയിന്റിന്റെ കമ്പനി സാധനം ആയതുകൊണ്ട് ഏഷ്യൻ പെയിന്റ് പറയുന്ന പേരാണ് വാൾനട്ട് ബ്രൗൺ എന്ന്. ഇതിന്റെ കളർ കുറച്ച് കോഫി കളറായിരിക്കും ആയിട്ടാണ് ഉണ്ടാവുക. ഇത് തേക്ക് സ്പെഷ്യലാണ്. എല്ലാവർക്കും അറിയുന്ന സുലഭമായ കളറാണ്. എല്ലാ വീടുകളിലെയും ഒരു യെല്ലോ ഷെയ്ഡ് കൂടി വരുന്ന ഒരു കളറാണിത്. ഒരു കുറച്ച് യെല്ലോ കൂടി വരുന്ന മിക്ക മിക്ക വീടുകളുടെയും ജനലുകൾക്ക്, അതുപോലെ വാതിലിന്റെ കട്ടളപ്പടികൾക്കൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും ഒരു മഞ്ഞ കൂടി വരുന്ന ഒരു കളറ്. ആ കളറാണിത്. ഇതിനകത്ത് തേക്ക് സ്പെഷ്യൽ എന്നാണ് നമ്മൾ പറയുക. ഇതിനകത്ത് സ്പെഷ്യൽ തേക്ക്, S P L T E A K, special തേക്ക് എന്നാണ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. ഇത് ഒരു ലിറ്റർ ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി എല്ലാം ഞാൻ കാണിച്ചത്. ഇതേ സാധനത്തിന് അര ലിറ്റർ ക്വാണ്ടിറ്റിയിലുമാണ് വരുന്നത്. എല്ലാ പ്രൊഡക്റ്റും ഞാൻ എടുത്തിട്ടില്ല. ഇതേ തന്നെയായിരിക്കും ഇതിന്റെ. ഇതാണ് ഇതിന്റെ ഈ ഡബ്ബയുടെ മൂടിക്ക് വരുന്ന കളറ് റെഡും ബ്ലാക്കും കൂടെ കൂടിയ ഒരു കളറാണ് വരുന്നത്. ഇത് ബ്ലാക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബ്ലാക്കിന്റെ അര ലിറ്റർ ക്വാണ്ടിറ്റിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വൈറ്റ് ആണ് എടുത്തിരിക്കുന്നത്, സാറ്റിൻ വൈറ്റ് അര ലിറ്റർ ക്വാണ്ടിറ്റിയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഇവിടുന്ന് വിൽക്കുന്നത്. അതുപോലെ ഒരു ലിറ്ററിൽ എം ആർ പി വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ്. അത് നമ്മൾ വളരെ ഡിസ്കൗണ്ടിലാണ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നത്.
ഇത്രയും കളറുകളാണ് സാറ്റിൻ ഇനാമലുകളിലുള്ളത്. ഇനി ഇതേ മാറ്റ് ഫിനിഷിലായിരിക്കും ഉണ്ടാവുക, അതായത് തിളക്കം ഉണ്ടാവില്ല. രണ്ട് പ്രൊഡക്റ്റ് ആണുള്ളത്, ഒന്ന് ഗ്ലോസി ഇനാമലും ഒന്ന് മാറ്റ് ഇനാമലും. അതുപോലെ ഇത് ഇന്ന് പരിചയപ്പെടുത്തിയത് മാറ്റ് ഇനാമലാണ്. ഇനി ഗ്ലോസി ഇനാമൽ നമ്മൾ വരുന്ന വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ വീഡിയോ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും വീഡിയോ കാണേണ്ടതാണ്. Thank.